നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന വലിയൊരു മുതൽക്കൂട്ടായിരിക്കും.
ഭാഗമാക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന വലിയൊരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ ഒരു രോഗം സംഭവിച്ചപ്പോൾ മാറിക്കിട്ടണമെന്ന നീയത്തോടുകൂടെ രചിച്ചതായത് കൊണ്ടായിരിക്കണം, അത്രയും വേദന സഹിച്ച് ഇമാം ബൂസ്വീരി തങ്ങൾ രചിച്ചത് കൊണ്ടായിരിക്കണം ഖസീദത്തുൽ ബുർദ വേദനകൾക്ക് വലിയ മരുന്നാണ്.
മഹാനായ ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജീവിതത്തിൽ ഒരു രോഗം സംഭവിച്ചു മാറിക്കിട്ടണമെന്ന നീയത്തോടുകൂടെ കൊണ്ടായിരിക്കണം, അത്രയും വേദന സഹിച്ച് ഇമാം ഖസീദത്തുൽ ബുർദ വേദനകൾക്ക് വലിയ മരുന്നാണ്.
ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക്, ഒരുപാട് മനുഷ്യർക്ക് മദീന കാണിച്ചു കൊടുത്ത ഖസീദത്തുൽ ബുർദ, ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുന്നാര പൂമുഖം കാണിച്ചു കൊടുത്ത ഖസീദത്തുൽ ബുർദ, ഒരുപാട് മുഅ്മിനീങ്ങൾക്ക് അവരുടെ രോഗങ്ങൾക്ക് മരുന്നായി മാറിയ ഖസീദത്തുൽ ബുർദ.
ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക്, ഒരുപാട് മനുഷ്യർക്ക് മദീന കാണിച്ചു കൊടുത്ത ഖസീദത്തുൽ ബുർദ, ഒരുപാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുന്നാര പൂമുഖം കാണിച്ചു കൊടുത്ത ഖസീദത്തുൽ ബുർദ, ഒരുപാട് മുഅ്മിനീങ്ങൾ അവരുടെ രോഗങ്ങൾക്ക് മരുന്നായി മാറിയ ഖസീദത്തുൽ ഖസീദത്തുൽ ബുർദ കൊണ്ടുണ്ടാകുന്ന അനുഭവങ്ങൾ അനവധിയാണ്.
ഖസീദത്തുൽ ബുർദ കൊണ്ടുണ്ടാകുന്ന അനുഭവങ്ങൾ അനവധിയാണ്. അപ്പൊ ഖസീദത്തുൽ ബുർദ മനസ്സറിഞ്ഞ് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു.
ഖസീദത്തുൽ ബുർദ മനസ്സറിഞ്ഞ് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു.
അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മാറാകട്ടെ.
ബുർദ ചൊല്ലുന്ന ഒരു നാട്ടിൽ വർഷങ്ങളോളം ഇബ്ലീസ് കടക്കുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും.
ബുർദ ചൊല്ലുന്ന ഒരു നാട്ടിൽ വർഷങ്ങളോളം ഇബ്ലീസ് കടക്കുകയില്ല എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും.
ഒരു നാട്ടിൽ ബുർദ ചൊല്ലുമ്പോൾ ആ ബുർദ ചൊല്ലുന്ന ഏരിയയിൽ മാത്രമല്ല, അതിൻ്റെ ചുറ്റുഭാഗങ്ങളിലുള്ള എല്ലാ നാടുകളിലേക്കും എല്ലാ വീട്
ഒരു നാട്ടിൽ ബുർദ ചൊല്ലുമ്പോൾ ആ ബുർദ ചൊല്ലുന്ന ഏരിയയിൽ മാത്രമല്ല, അതിന്റെ ചുറ്റുഭാഗങ്ങളിലുള്ള എല്ലാ നാടുകളിലും.